കോവിഡിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് മണപ്പുറം ഫൗണ്ടേഷൻ പഠന സഹായം നൽകി.
കോവിഡിൽ മാതാപിതാക്കളെയോ അവരിൽ ഒരാളെയോ നഷ്ടപ്പെട്ട തൃശൂർ ജില്ലയിലെ കുട്ടികൾക്ക് മണപ്പുറം ഫൗണ്ടേഷൻ പഠന സഹായം വിതരണം ചെയ്തു. തൃശൂർ ജില്ലാ കളക്ടറായിരുന്ന വി ആർ കൃഷ്ണതേജ I A എസിന്റെ പ്രേരണയിൽ ആരംഭിച്ച ടുഗദർ ഫോർ തൃശൂർ പദ്ധതിയിൽ ഇത് മൂന്നാം തവണയാണ് കുട്ടികൾക്ക് പഠന സഹായം നൽകുന്നത്. മണപ്പുറം ഗ്രൂപ്പ് കമ്പനീസിന്റെ സാമൂഹ്യ പ്രതിബദ്ധത വിഭാഗമായ മണപ്പുറം ഫൗണ്ടേഷനാണ് പ്രായോജകർ. വലപ്പാട് സരോജിനി പത്മനാഭൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ തൊണ്ണൂറ്റിയേഴ് കുട്ടികൾക്ക് സഹായം കൈപ്പറ്റി. മണപ്പുറം foundation managing trustee V P നന്ദകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് V R Krishna Teja I A S ഉദ്ഘാടനം ചെയ്തു. മണപ്പുറം ഫിനാൻസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ സുമിത നന്ദൻ ആശംസകൾ നേർന്നു. മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് ഡി ദാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സി എസ് ആർ വിഭാഗം മേധാവി ശില്പ തെരേസ സെബാസ്റ്റ്യൻ നന്ദി പറഞ്ഞു. നഷ്ടങ്ങൾക്കിടയിലും പ്രതീക്ഷയുടെ വെളിച്ചം പ്രസരിപ്പിക്കാൻ കഴിയുമെന്നതിന് തെളിവാണ് മണപ്പുറം ഫൗണ്ടേഷന്റെ ടുഗദർ ഫോർ തൃശൂർ പദ്ധതിയെന്നും രക്ഷിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് തുടർച്ചയായി മൂന്നാം വർഷവും വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചം നൽകിയ നടപടി അഭിനന്ദനീയമാണെന്നും ആന്ധ്രാപ്രദേശ് പഞ്ചായത്തി രാജ് ആൻഡ് റൂറൽ ഡെവലപ്മെന്റ് കമ്മീഷണറായ V R Krishna Teja I A S പറഞ്ഞു.
അവർ നമുക്ക് ഒരു മാസം മുൻപ് തന്നെ പറയുന്നു, ഈ ഈ വർഷം സ്കോളർഷിപ്പ് കൊടുക്കാനുള്ള സമയമായാണ്. Sir, on behalf of the entire children, I want to thank you. It means a lot. വളരെ സന്തോഷം തോന്നിയ ഒരു വിഷയമാണ്. നമ്മൾ തുടങ്ങിയത് നൂറ് കുട്ടികളുടെ സപ്പോർട്ടാണ്. പക്ഷേ ഈ വർഷം അത് നയൻറ്റി സെവൻ ആയി. കാരണം ബാക്കി മൂന്ന് കുട്ടികളും സെറ്റിലായിട്ടുള്ള കാരണത്തിൽ അവർക്ക് ആ പണം ആവശ്യമില്ല എന്ന് അവർ പറഞ്ഞതിനാൽ എനിക്ക് വളരെ സന്തോഷം തോന്നി, ഈ നൂറെണ്ണത്തിൽ മൂന്ന് കുട്ടികൾ സെറ്റിലായിട്ടുള്ള വിഷയം കേട്ടിട്ട്.
ചെറുപ്രായത്തിലെ ആശ്രയം നഷ്ടപ്പെട്ട കുട്ടികൾക്ക് നൽകാവുന്ന ഏറ്റവും മഹത്തരമായ സമ്മാനമാണ് വിദ്യാഭ്യാസം. മണപ്പുറം ഫൗണ്ടേഷൻ നൽകുന്നത് സാമ്പത്തിക സഹായമല്ല, മറിച്ച് തൊണ്ണൂറ്റിയേഴ് കുട്ടികളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കുള്ള നിക്ഷേപമാണെന്ന് മണപ്പുറം ഫൗണ്ടേഷൻ ട്രസ്റ്റി പി പി നന്ദകുമാർ പറഞ്ഞു.
ആ സഹായം സാമ്പത്തികമായിട്ട് മാത്രം കാണരുത്. അദ്ദേഹത്തെ ഒരു റോൾ മോഡലായിട്ട് കണ്ടുകൊണ്ട് അതുപോലെ ജീവിതത്തിൽ വിജയിക്കാനായിട്ട് കൂടെ ശ്രമിക്കണം. ശ്രമിച്ചാൽ നടക്കാത്തത് ഒന്നുമില്ല എന്ന് സ്വന്തം ജീവിതം കൊണ്ട് കാണിച്ച വ്യക്തിത്വമാണ് ശ്രീ കൃഷ്ണ തേജ I A S.